C P M സംസ്ഥാന സമിതി അംഗം ചിന്താ ജെറോമിനെ കാറിടിച്ച് പരിക്കേൽപ്പിച്ചെന്ന പരാതിയിൽ കേസെടുത്ത് പോലീസ്. youth congress പ്രവർത്തകൻ സെയ്താലി, കെ എസ് യു കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ എന്നിവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വെസ്റ്റ് പോലീസ് കേസെടുത്തത്.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്. ശരി, ഞാനിത് ആരോടും പറയുന്നില്ല.
ചിന്താ ജെറോം ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ.
വയറ്റിലിടിച്ച്, വയറ്റിലും കാലിലുമായിട്ടാണ് വണ്ടിയുടെ പിൻഭാഗം തട്ടിയത്.
ഇന്നലെ രാത്രി എട്ട് മണിക്ക് തിരുമുല്ലവാരം കടപ്പുറത്തിനടുത്ത് വെച്ചായിരുന്നു സംഭവം. ചാനൽ ചർച്ചയ്ക്ക് ശേഷം മടങ്ങുന്നതിനിടെ കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിച്ചെന്നാണ് പരാതി.
കൊള്ളാം, യവനാള് കൊള്ളാം.
ചർച്ചയിൽ ചിന്തയും ഇടതു പ്രവർത്തകരും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസലുമായി വാക്കേറ്റമുണ്ടായി. ചർച്ചയ്ക്ക് ശേഷം ഫൈസൽ അസഭ്യം വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും youth congress പ്രവർത്തകൻ സൈദലി പരിക്കേൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ബോധപൂർവം കാർ പിന്നോട്ടെടുത്ത് ഇടിപ്പിച്ചെന്നുമാണ് മൊഴി.
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ സംയമനം പാലിച്ചതുകൊണ്ട് മാത്രം അവിടെ ഒരു സംഘർഷം ഉണ്ടാകാതെ പോയി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വധശ്രമം, ഗൂഢാലോചന, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. അബദ്ധത്തിൽ കാർ ചിന്തയുടെ ദേഹത്ത് മുട്ടിയതാണെന്നും വിവാദമായ പൊതിച്ചോർ പരാമർശത്തിനിടയാക്കിയ ചോദ്യം ചോദിച്ച ഫൈസലിനെ ലക്ഷ്യം വെച്ചുള്ള കള്ളക്കേസാണെന്നുമാണ് congress വിശദീകരണം.
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഓവർ സ്മാർട്ട് ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
ചിന്തയുടെ മൊഴിപ്രകാരമാണ് കേസെടുത്തതെന്നും നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നുമാണ് പോലീസ് വിശദീകരണം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
പോകാൻ വരട്ടെ. ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട.